ഈ ഒരൊറ്റ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നൈറ്റി കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും വീഡിയോസും ഒരു നിമിഷം കൊണ്ട് പഠിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു നൈറ്റിയുടെ കട്ടിങ് വീഡിയോസ് നമ്മൾ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാനിവിടെ ഐക്കാർഡിൽ കൊടുക്കാം കേട്ടോ. ഇപ്പോൾ വന്നിട്ട് നമ്മൾ നൈറ്റിയുടെ നെക്ക് പോർഷൻ, അതായത് ഫ്രണ്ട് നെക്കിൻ്റെ ആ ഒരു ഭാഗം ഇതുപോലെ വെച്ച് കൊടുത്ത് അതിനെ ബാക്ക്, അതായത് ഫ്രണ്ട് നെക്കിൻ്റെ ബാക്കോട്ട് ചേർത്ത് വെച്ച് സ്റ്റിച്ച് ചെയ്ത് ഇതുപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ നമ്മുടെ നൈറ്റിയുടെ മെയിൻ ക്ലോത്തിൻ്റെ മോശം വശം, അതായത് ഉൾവശത്തോട് ചേർത്തിട്ട് നമുക്ക് ആ ഒരു പീസ് നല്ല വശം ചേർത്ത് തയ്ച്ച് കൊടുക്കുക. എന്നിട്ട് അതിനെ നമ്മളെ മെയിൻ ക്ലോത്തിൻ്റെ നല്ല വശത്തോട്ട് മറിച്ചിട്ട് കൊടുക്കുമ്പോൾ ഈ ഒരു രീതിയിൽ തന്നെ കിട്ടും. എന്നിട്ട് അതൊന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സ്റ്റിച്ചിങ്ങിൻ്റെ ഏറ്റവും സെൻറ്ററിലായിട്ട് നമ്മൾ സിബ് അറ്റാച്ച് ചെയ്യുന്നുണ്ട് കേട്ടോ, അതായത് ഈ ഒരു നെക്കിൻ്റെ സെൻറ്ററിലായിട്ട്. അപ്പോൾ അവിടെ നമുക്ക് കുറച്ച് ഇല്ലയെന്നുണ്ടെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ ആ ഒരു ഭാഗത്ത് ഞാൻ കുറച്ചൊന്ന് ഒഴിവാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കവിടെ കട്ടിങ് വരുന്നതുകൊണ്ട് തന്നെ അത് നമ്മുടെ സിബിനോട് ചേർത്ത് സ്റ്റിച്ച് ചെയ്യാനുള്ളതാണ്. അപ്പോൾ ആ ഒരു ഭാഗത്ത് കുഴപ്പമില്ല കേട്ടോ, ഇല്ലയെന്നുണ്ടെങ്കിലും കുഴപ്പമില്ല. ഇനി അത്രയും നിങ്ങൾ കൂട്ടിയിട്ട് ആ ഒരു പീസ് കട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത്രയും ഭാഗം എടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമുക്ക് ആ ഒരു നെക്കിൻ്റെ ഭാഗം മറിച്ചിട്ട് കൊടുത്തു കഴിഞ്ഞാൽ കിട്ടുക. ഇനിയിപ്പോൾ ഇതിൻ്റെ സൈഡിലായിട്ടായിട്ട് നമുക്ക് ഒരു സ്റ്റിച്ചും കൂടെ കൊടുക്കാനുണ്ട് അല്ലേ. അപ്പോൾ ആ ഒരു ഭാഗം സ്റ്റിച്ച് ചെയ്യാനായിട്ട് ഞാൻ ഇവിടെ ലേസ് യൂസ് ആക്കുന്നുണ്ട് കേട്ടോ. ചെറിയൊരു വൈറ്റ് കളർ ലേസ് യൂസ് ആക്കുന്നുണ്ട്. അപ്പോൾ അത് വന്നിട്ട് നമ്മുടെ ഈ ഒരു പീസ് വെച്ച് തയ്ച്ചു കൊടുത്തില്ലേ, അതിൻ്റെ ഉൾവശത്തോട് അതിൻ്റെ അറ്റം, ലേസിൻ്റെ അറ്റം വെച്ച് കൊടുത്തിട്ടാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അതാകുമ്പോൾ ലേസിന് പെട്ടെന്ന് നമുക്ക് ആ ഒരു സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊന്നും പുറത്തോട്ട് കാണാത്ത രീതിയിൽ ലേസും അതുപോലെ തന്നെ ആ ഒരു പീസ് ഓഫ് ക്ലോത്തിൻ്റെയും എൻഡിലായിട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ രണ്ടിൻ്റെയും സെൻറ്ററിലായിട്ട് വരും സ്റ്റിച്ചിങ് വരിക. അപ്പോൾ പ്രത്യേകിച്ച് ആ ഒരു സ്റ്റിച്ചിങ് ഹൈലൈറ്റ് ചെയ്ത് കാണത്തൊന്നുമില്ല. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കുക. നമുക്ക് കടയിൽ നിന്നൊക്കെ കിട്ടുന്ന നല്ല രീതിയിലുള്ള നൈറ്റി ആയിരിക്കും നമ്മൾ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഉണ്ടാവുക കേട്ടോ. അപ്പോൾ ഈ ഒരു നൈറ്റിയുടെയും അതുപോലെ തന്നെ നമ്മൾ മുന്നേ കാണിച്ചിട്ടുണ്ടായിട്ടില്ലേ കുറച്ച് നൈറ്റീസിൻ്റെ ക്ലോത്തൊക്കെ, അപ്പോൾ ആ ഒരു നൈറ്റീസൊക്കെ തയ്ച്ചതിൻ്റെ വീഡിയോസ് ഞാൻ നെക്സ്റ്റ് ടൈം അപ്ലോഡ് ചെയ്യാം. ഈ ഒരു വീഡിയോയിൽ കംപ്ലീറ്റ് ആയിട്ട് സ്റ്റിച്ചിങ് ആണ് ഞാൻ കാണിച്ചു തരുന്നത് കേട്ടോ. ഇനിയിപ്പോൾ ഇതിൻ്റെ ഫൈനൽ ലുക്കൊക്കെ ഞാൻ നെക്സ്റ്റ് ഒരു വീഡിയോയിൽ ചെയ്യാം. കാരണം ഈ ഒരു വീഡിയോ കാണാത്ത കൂട്ടുകാർ അല്ലെങ്കിൽ കട്ടിങ് വീഡിയോസ് ഒന്നും കാണാത്ത കൂട്ടുകാർക്ക് എന്താണ് ആ ഒരു വീഡിയോ ഉപകാരപ്പെടും. കാരണം വെറൈറ്റി ഓഫ് നെക്ക് ഡിസൈൻസൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ലെങ്തി ആവും, കാരണം എല്ലാവർക്കും ഒരുപോലെ നെറ്റ് യൂസ് ആക്കാൻ വേണ്ടിയിട്ട് പറ്റിയെന്ന് വരത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് രണ്ടും മൂന്നും പാർട്ടായിട്ട് ഒരേ വീഡിയോസ് തന്നെ ഇടുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോസ് കാണുന്ന കൂട്ടുകാരെല്ലാവരും നമ്മുടെ വീഡിയോസിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യും എന്ന് ഞാൻ കരുതുകയാണ്. ഇനിയിപ്പോൾ നെക്കൊക്കെ ഫിനിഷ് ചെയ്തതിന് ശേഷം നമുക്ക് സിബ് അറ്റാച്ച് ചെയ്യാനുണ്ട് അല്ലേ. ഒരുപാട് വീഡിയോസ് നമ്മൾ സിബിൻ്റെ തന്നെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ ഈ ഒരു വീഡിയോയിലും കൂടി ആ ഒരു സിബിൻ്റെത് റിപ്പീറ്റഡ് ആയിട്ട് പറയുന്നില്ല. സിബിൻ്റെ ലെങ്ത് എത്രയാണോ അതിൽ നിന്നും ഒരു ഇഞ്ച് കുറച്ചിട്ടാണ് നമ്മൾ ഈ ഒരു കട്ടിങ് കൊടുക്കുന്നത്. ഞാൻ ഏകദേശം ഒരു 7 ഇഞ്ചാണ് കട്ടിങ് കൊടുക്കുന്നത്. എന്നിട്ട് അതിനെ നമ്മൾ സിബ് അവിടെ പതിച്ചൊന്ന് വെച്ച് സ്റ്റിച്ച് ചെയ്യുകയാണ് ചെയ്യുന്നത്. സിബ് വെക്കുന്ന സമയത്ത് ആ ഒരു പൊസിഷൻ ശ്രദ്ധിച്ചാൽ മതി. ഇതുപോലെ സിബിൻ്റെ ആ ഒരു ഭാഗം മറിച്ചിട്ട് കൊടുത്തിട്ട് വേണം നമ്മളെ മെയിൻ ക്ലോത്തുമായിട്ട് സ്റ്റിച്ച് ചെയ്ത് അവിടെ ഒന്ന് ഉറപ്പിച്ച് വെക്കാനായിട്ട് കേട്ടോ. എന്നിട്ട് നമ്മളിതൊന്ന് മറിച്ചിട്ട് കൊടുക്കുമ്പോൾ കറക്റ്റായിട്ട് അതവിടെ കിടന്നോളും. ജസ്റ്റ് ഒന്ന് സെക്യൂർ ചെയ്ത് കൊടുക്കാൻ നമുക്ക് ഈ ഒരു അറ്റാച്ച്മെൻറ്റ് തന്നെ മതിയാവും. അപ്പോൾ വെക്കുന്ന സമയത്ത് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതിയാവും.
ബാക്കിയെല്ലാം നോർമലായിട്ട് സ്റ്റിച്ച് ചെയ്ത് അങ്ങ് പോവുകയാണ് ചെയ്യുന്നത് കേട്ടോ. വെക്കുന്നത് ഞാൻ ഒന്നുകൂടെ കാണിച്ചു തരാം ഈ ഒരു രീതിയിൽ കേട്ടോ. ഇതുപോലെ സിബ് എങ്ങനെയാണുള്ളത് അതിനെ അത് ഇതുപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് പോവുക. സിബ് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഒരുപാട് പേർക്ക് വളഞ്ഞിട്ടും അതുപോലെ തന്നെ ടൈറ്റായിട്ടൊക്കെ നിൽക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അത് നമ്മൾ ഈ ഒരു സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ആ ഒരു ക്ലോത്തിനെ വലിച്ചിട്ടൊക്കെ ചെയ്യുന്ന സമയത്താണ് അങ്ങനെ വലിഞ്ഞിട്ടൊക്കെ പോവുക കേട്ടോ. അപ്പോൾ അതാ സിബ് നമ്മൾ ഇതുപോലെ അകത്തോട്ട് ഇൻസേർട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് സിബ് ഇത് ഓപ്പൺ ചെയ്ത് ഇതുപോലെ ക്ലോസ് ആക്കി കൊടുക്കുമ്പോൾ നല്ല ഫിനിഷിങ്ങിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി വേണമെന്നുണ്ടെങ്കിൽ ക്ലോത്ത് നമുക്ക് സിബിനോട് ചേർത്ത് പതിച്ചിട്ടും കൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതവിടെ സെക്യൂറായിട്ട് കിടന്നോളൂ കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ മുന്നിൽ നമ്മൾ ഒരു പടിയും കൂടി വെച്ച് കൊടുക്കാനുണ്ട്. പടി വെക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഇത് പൂർണ്ണമായിട്ടും നിങ്ങൾക്ക് ഹൈഡ് ചെയ്തിട്ട് നമ്മൾ ചുരിദാറിനൊക്കെ തയ്ക്കുന്നില്ലേ ആ ഒരു രീതിയിൽ തന്നെ നിങ്ങൾക്ക് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഞാനിവിടെ ഇപ്പോൾ പടിയും കൂടി വെച്ച് ചെയ്യുന്നത് കൊണ്ട് തന്നെ ഞാൻ അത്ര രീതിയിൽ ഹൈഡ് ചെയ്തിട്ടൊന്നും വെക്കുന്നില്ല കേട്ടോ. അപ്പോൾ വളരെ എളുപ്പത്തിൽ വളരെ എന്താ പറയുക കുറഞ്ഞ സമയത്തിനുള്ളിൽ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്ന കുറച്ച് കുറച്ച് ടിപ്സും ട്രിക്സൊക്കെയാണ് ഞാൻ പറയുന്നത്. അപ്പോൾ വീഡിയോസ് മറക്കാതെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് തന്നെ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഫാമിലിയിലോ ഫ്രണ്ട്സിലോ ബെറ്റർ സ്റ്റിച്ചിങ് ഇഷ്ടപ്പെടുന്ന കൂട്ടുകാർക്ക് നമ്മുടെ വീഡിയോസ് ഷെയർ ആക്കാനും മറക്കരുത് കേട്ടോ. നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഒരുപാട് കൂട്ടുകാർ പുതിയതായിട്ട് വന്നിട്ടുണ്ട്, മാഷാ അല്ലാ, അൽഹംദുലില്ലാ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ വീഡിയോസ് പഴയ വീഡിയോസ് ഒന്നും കാണാത്തവരാണെന്നുണ്ടെങ്കിൽ കണ്ടിട്ടും കൂടി സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ ഇതാ നമ്മൾ റമദാൻ ഇവിടെ ആരംഭിച്ചു അല്ലേ. അപ്പോൾ ആ റമദാനോടനുബന്ധിച്ച് ഞാൻ ജിൽബാബ് നിസ്കാരക്കുപ്പായല്ലേ അത് തയ്ച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ പിന്നെന്താ ഈ ഒരു കമൻസിൽ വന്നാൽ മതി, ഞാൻ പറഞ്ഞു തരാം. നമ്മുടെ ഇൻസ്റ്റാ ID same ID ആണ് കേട്ടോ. ഇൻസ്റ്റയിൽ വന്നു കഴിഞ്ഞാലും ഞാനതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ പറയും കേട്ടോ. അപ്പോൾ മറക്കാതെ ആവശ്യമുള്ളവരൊന്ന് കമൻസായിട്ട് എഴുതി അറിയിക്കണേ. അപ്പോൾ ഇതാ നെക്കൊക്കെ ഫിനിഷ് ചെയ്ത് എടുത്തിട്ടുണ്ട്. നല്ല ഫിനിഷിങ്ങിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. പ്രത്യേകിച്ച് ആ ഒരു ലേസിൻ്റെ ഒക്കെ ഭംഗിയിൽ നല്ല എന്താ കടകളിൽ നിന്നൊക്കെ വാങ്ങുന്ന അതേ പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഈ ഒരു സിബിൻ്റെ ഭാഗത്ത് നമ്മൾ ഇതുപോലെ ഒന്ന് പടി വെച്ച് കൊടുക്കുകയാണ്. പടിയുടെ നീളം വന്നിട്ട് 8 ഇഞ്ചാണ് കേട്ടോ. 8 ഇഞ്ച് നീളവും അതുപോലെ തന്നെ 4 ഇഞ്ച് വീതിയുള്ള ക്ലോത്തിനെ ഞാൻ ഇതുപോലൊന്ന് മടക്കിയിട്ട് അറ്റമൊന്ന് എന്താ പറയുക തയ്ച്ച് കൊടുത്തിട്ട് ഇതുപോലൊന്ന് ഫിനിഷ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഒറ്റ സ്റ്റിച്ച് മാത്രമാണ് ഞാനവിടെ ചെയ്യുന്നത്, കുഞ്ഞു സ്റ്റിച്ചാണ് ഇട്ട് കൊടുക്കുന്നത്. എങ്കിൽ മാത്രമേ നമുക്ക് അവിടെ സെക്യൂറായിട്ട് കിടക്കത്തുള്ളൂ കേട്ടോ. എന്നിട്ട് ദാ ഈ താഴ് ഭാഗത്തുള്ള പോർഷനിൽ നമ്മളിതുപോലെ ഒന്ന് ക്ലോത്ത് ഒന്ന് മടക്കിയിട്ട് അതിനകത്തോട്ട് ഇൻസേർട്ട് ചെയ്തിട്ട് ജസ്റ്റ് ഒരു ലോക്കിങ് കൊടുക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ അറിയുന്നവരാണെന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്ത് പോകാം കേട്ടോ. ഈ ഒരു പടി വെക്കുന്ന കാര്യങ്ങളൊക്കെ എത്ര എത്ര അറിയാത്തവർക്കും മനസ്സിലാവും. അപ്പോൾ എന്താ പറയുക, നമുക്ക് മെഷീൻ ചവിട്ടാൻ അറിയുന്നവർക്ക് പുതിയ പുതിയ ഐഡിയാസൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ സ്വന്തമായിട്ടൊക്കെ വീട്ടിലിരുന്ന് ചെയ്ത് നോക്കാം കേട്ടോ.
എനിക്ക് തോന്നുന്നു മാക്സിയുടെ മെയിൻ പാർട്ടാണ് നമ്മൾ ഈ ഒരു നെക്ക് ഫിനിഷ് ചെയ്തെടുക്കുന്നത് അല്ലേ. അപ്പോൾ ആ ഒരു പാർട്ട് കഴിഞ്ഞു. വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്ന കാര്യങ്ങളാണ്. ഒരുപാട് വീഡിയോസിൽ ഞാൻ നൈറ്റി കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും നെക്കിൻ്റെ ആ ഒരു സിബിൻ്റെ അറ്റാച്ച്മെൻറ്റും ഒക്കെ ഞാൻ പറയുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ബാക്ക് നെക്ക് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ബാക്ക് നെക്ക് ഞാൻ ക്രോസ് പീസ് വെച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് പോകുന്നത്. നല്ല ഫിനിഷിങ്ങിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതാ ക്രോസ് പീസ് വെച്ച് വേറൊരു ക്ലോത്താണ് കേട്ടോ, ലൈനിങ് ക്ലോത്താണ് ഞാനിവിടെ ക്രോസ് പീസായിട്ട് വെച്ച് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതാ ഇതുപോലൊന്ന് നല്ല രീതിയിലൊന്ന് ഫിനിഷിങ് ചെയ്തെടുക്കുകയാണ്. എക്സ്റ്റെൻഡ് ആയിട്ടുള്ള ക്ലോത്തൊക്കെ കട്ട് ചെയ്ത് അങ്ങോട്ട് എപ്പം തന്നെ മാറ്റണം കേട്ടോ. ഒരുപാട് ടൈം എന്താ സ്റ്റിച്ചിങ്ങൊക്കെ കഴിഞ്ഞ് ചെയ്യാന്നൊക്കെ കരുതുമ്പോൾ മാക്സിമം നിങ്ങളത് മറക്കാനും അല്ലെങ്കിൽ മടി മൂലം അത് അവിടെ തന്നെ കിടക്കട്ടെ എന്ന് വിചാരിക്കുകയും ചെയ്യും. അപ്പോൾ ചെയ്യുന്ന സമയത്ത് എക്സ്ട്രാ വരുന്ന നൂലും അതുപോലെ തന്നെ ക്ലോത്തൊക്കെ കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതാ നല്ല വശവും നല്ല വശവും ചേർത്ത് വെച്ചിട്ട് നമ്മളിതാ ഷോൾഡർ അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ്. ഷോൾഡർ നമ്മൾ 1/4 ഇഞ്ച് ഇറക്കി വെട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഭാഗത്ത് സെയിം പാറ്റേണിൽ തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് പോവുകയാണ് കേട്ടോ. നല്ല ഫിനിഷിങ്ങിൽ തന്നെ നമ്മൾ ഷോൾഡർ അവിടെ കിട്ടും. എന്നിട്ട് നമ്മളിനി നമുക്ക് സ്ലീവാണ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാനുള്ളത് കേട്ടോ. സ്ലീവിൻ്റെയും ഒരുപാട് കട്ടിങ് വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. എങ്ങനെയാണ് സ്ലീവ് കറക്റ്റായിട്ട് മെഷർ ചെയ്യേണ്ടതെന്നൊക്കെ നമ്മൾ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതാ സ്ലീവിൽ ചെറിയ രീതിയിൽ ജോയിൻസ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ജോയിൻ്റൊക്കെ നിങ്ങൾക്ക് എത്രയാണോ സ്ലീവിൻ്റെ ലെങ്ത്ത് വേണ്ടത് അതിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. നമ്മളെപ്പോഴും മാക്സി ക്ലോത്തൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ കടകളിൽ നിന്നൊക്കെ വാങ്ങുന്നവർക്ക് കൈയുടെ ആ ഒരു എൻഡ് പോർഷനിൽ ജോയിൻസ് ഒക്കെ വരുന്നുണ്ടല്ലേ. അപ്പോൾ അതുപോലെ ഞാനിവിടെ രണ്ട് ജോയിൻസ് ഒക്കെ കൊടുക്കുന്നുണ്ട് സ്ലീവിൻ്റെ ആ ഒരു ഭാഗത്ത്. എന്നിട്ട് പതിച്ചും കൂടി സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ സ്ലീവും മെയിൻ ക്ലോത്തും കറക്റ്റായിട്ട് സെൻറ്ററോട് സെൻറ്റർ വെച്ച് നോക്കുക. എന്നിട്ട് ആ ഒരു എന്താ പറയുക സ്റ്റാർട്ടിങ് പോയിന്റിൽ രണ്ട് ക്ലോത്തും ഒരുമിച്ച് വെച്ച് നമ്മളങ്ങോട്ട് സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് പോവുകയാണ് കേട്ടോ. മെയിനായിട്ട് സ്ലീവിൻ്റെ ആ ഒരു കർവ് വരുന്ന ഭാഗത്തൊക്കെ നിങ്ങൾ സ്റ്റിച്ച് ചെയ്ത് അവിടെ സൂചി കുത്തി നിർത്തിയതാ ഇതുപോലൊന്ന് ക്ലോത്ത് തിരിച്ചിട്ടിട്ട് വേണം സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് എടുക്കാനായിട്ട്. എങ്കിൽ മാത്രമേ ആ ഒരു കർവൊക്കെ കറക്റ്റായിട്ട് കിട്ടത്തുള്ളൂ അല്ലേ. നമുക്ക് ആ ഒരു സെൻറ്റർ പോർഷൻ വരുന്ന ഭാഗത്ത് കറക്റ്റായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ ചെയ്തെടുക്കണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ചില സമയത്ത് കോണായിട്ടൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. ആ ഒരു സ്ലീവിൻ്റെ ആ ഒരു ഭംഗി പോയി കിട്ടും കേട്ടോ. അപ്പം നിങ്ങൾ ചെയ്യുന്ന സമയത്ത് എപ്പോഴും നല്ല ഫിനിഷിങ്ങിനോട് ചെയ്യാനായിട്ട് കുറച്ച് സമയമെടുത്ത് ചെയ്യുക. എന്നിട്ട് എന്താ പറയുക സക്സസ്സിലേക്ക് കൊണ്ടുവരും കേട്ടോ. ഒരുപാട് പേർക്ക് അറിയാത്ത കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, ചെയ്ത് ചെയ്ത് അങ്ങ് ശീലമായിക്കോളും. അപ്പോൾ ഞാനും ബിഗിനറായിട്ട് തന്നെയാണ് ഒരുപാട് കാര്യങ്ങൾ ഇതുപോലെ ചെയ്ത് ചെയ്തിട്ട് പഠിച്ചെടുത്തതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സ്ലീവ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് വേണ്ടത് എന്താണ്, ഇവിടെ ഡബിൾ സ്റ്റിച്ച് ഞാൻ വീണ്ടും കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം നമ്മൾ സെയിൽ ചെയ്യുന്നൊരു സംഭവമാണെന്നുണ്ടെങ്കിൽ മാക്സിമം നമ്മൾക്ക് എങ്ങനെയാണോ ചെയ്യുന്നത് ആ ഒരു രീതിയിൽ തന്നെ നമ്മൾ സെയിൽ ഔട്ട് ചെയ്യുക കേട്ടോ. എങ്കിൽ മാത്രമേ ആ ഒരു കസ്റ്റമേഴ്സിന് അത്രയും സാറ്റിസ്ഫൈഡ് ഉണ്ടാവത്തുള്ളൂ. വീണ്ടും വീണ്ടും നമ്മുടെ കയ്യിലൊക്കെ ആ ഒരു ഓർഡർ കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഡബിൾ സ്റ്റിച്ചൊക്കെ കൊടുക്കുന്നുണ്ട്. സ്റ്റിച്ചൊക്കെ കറക്റ്റ് ആണോ എന്നൊക്കെ നോക്കുക. നേരത്തെ ചെയ്തതിൻ്റെ മുകളിലോട്ടായിട്ട് തന്നെ സ്റ്റിച്ചിങ് വരാൻ ശ്രമിക്കുക. എന്നിട്ട് ഞാൻ പറഞ്ഞല്ലോ എക്സ്റ്റെൻഡ് ആയിട്ടുള്ള ക്ലോത്തൊക്കെ അപ്പം തന്നെ കട്ട് ചെയ്ത് അങ്ങോട്ട് കൊടുക്കുക. ഇതൊക്കെ കുഞ്ഞു കുഞ്ഞു ടിപ്സാണ് കേട്ടോ. പിന്നെ നമ്മൾ ഷേപ്പൊക്കെ കറക്റ്റ് ചെയ്ത് വെച്ചിട്ട് മുകളിൽ നിന്ന് താഴോട്ടേക്ക് കറക്റ്റായിട്ട് നമ്മൾ എത്രയാണോ സീവ് എലമെൻറ്റ്സ് എടുത്തത് അത്രയും ഭാഗം സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് പോവുകയാണ്. പിന്നെ താഴെയുള്ള കരയും കൂടി മടക്കി തയ്ച്ച് കൊടുത്തു കഴിഞ്ഞാൽ കംപ്ലീറ്റ് ആയിട്ട് കഴിഞ്ഞു. വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്ന ഒരു സംഭവമാണ് നമ്മുടെ നൈറ്റി സ്റ്റിച്ചിങ് വീഡിയോസൊക്കെ. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ഒരു ലൈക്ക് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഈ ഒരു നൈറ്റിയുടെ ഫൈനൽ ലുക്ക്, അതിൻ്റെ കൂടെ അടിച്ച 2-3 നൈറ്റീസ് വേറെയുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ നെക്ക് ഡിസൈൻസൊക്കെ ആയിട്ട് നമ്മൾ അടുത്ത വീഡിയോയിൽ വരാം. എല്ലാവർക്കും ടേക്ക് കെയർ, ബൈ. അസ്സലാമു അലൈക്കും.